തൃശൂർ ഇരിങ്ങാലക്കുട ആർഡിഒ ഓഫീസിലെ കമ്പ്യൂട്ടർ മോണിറ്ററുകൾ ജപ്തി ചെയ്ത് കോടതി. വാഹനാപകടത്തിൽ ബൈക്ക് യാത്രികൻ മരണമടഞ്ഞ സംഭവത്തിൽ നഷ്ടപരിഹാര തുകയുടെ ബാക്കി സംഖ്യ നൽകാത്തതിനെ തുടർന്നാണ് നടപടി.
1997 ജൂലൈ 4-ന് ഇരിങ്ങാലക്കുട ഗാന്ധിഗ്രാം സ്വദേശി ഡോക്ടർ ജവഹർ ഇരിങ്ങാലക്കുട കോമ്പാറ ഭാഗത്ത് വെച്ച് സ്കൂട്ടർ റോഡിലെ കുഴിയിൽ വീണ് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് മരണമടഞ്ഞിരുന്നു. തുടർന്ന് 2000 ജൂലൈ 6-നാണ് ഡോക്ടർ ജവഹറിന്റെ ഭാര്യ ഡോക്ടർ ഉഷ ജവഹർ, മക്കളായ ഡോക്ടർ രാഹുൽ, ഗോകുൽ എന്നിവർ സംസ്ഥാന സർക്കാരിന്റെയും പൊതുമരാമത്ത് റോഡ്സ് വിഭാഗത്തിന്റെയും അനാസ്ഥയിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഇരിങ്ങാലക്കുട സബ് കോടതി മുൻപാകെ ഹർജി നൽകുന്നത്. നഷ്ടപരിഹാരം അനുവദിച്ച് 2004 ഏപ്രിൽ 7-ന് ഇരിങ്ങാലക്കുട സബ് കോടതി വിധി വന്നു. എന്നാൽ വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും നഷ്ടപരിഹാര തുക വർദ്ധിപ്പിച്ച് അതുവരെയുള്ള പലിശ സഹിതം 8,93,057 രൂപ നൽകാൻ ഹൈക്കോടതി 2022 ഡിസംബർ 12-ന് ഉത്തരവിടുകയായിരുന്നു. നഷ്ടപരിഹാര തുകയിൽ 8,53,056 രൂപ കോടതിയിൽ കെട്ടിവച്ചിരുന്നു. ബാക്കി നൽകേണ്ട 40,001 രൂപ നൽകാതിരുന്നതിനെ തുടർന്ന് നൽകിയ ഹർജിയിലാണ് ആർഡിഒ ഓഫീസിലെ 20 കമ്പ്യൂട്ടർ മോണിറ്ററുകൾ ജപ്തി ചെയ്യുവാൻ ഇരിങ്ങാലക്കുട പ്രിൻസിപ്പൽ സബ് കോടതി ജഡ്ജി ആർ.കെ. രമ ഉത്തരവിട്ടത്. ഉത്തരവിനെ തുടർന്ന് ആർഡിഒ ഓഫീസിലെ നാല് കമ്പ്യൂട്ടർ മോണിറ്ററുകൾ ജപ്തി ചെയ്ത് കോടതിയിലേക്ക് മാറ്റി.